നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. ഇലക്ട്രോണിക് സേവനങ്ങൾക്കായുള്ള ഏകീകൃത സർക്കാർ പ്ലാറ്റ്ഫോമായ സഹൽ ആപ്പിന്റെ ഇംഗ്ലീഷ് പതിപ്പ് ഉടൻ ലഭ്യമാകും. അറബി ഇതര ഉപയോക്താക്കൾക്ക് പ്രയോജനപ്പെടുന്ന അപ്ഡേറ്റ് ഉടൻ ഉണ്ടാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
വിവിധ സർക്കാർ ഏജൻസികളുടെ സേവനങ്ങൾ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാകുന്നു എന്നതാണ് സഹൽ ഏകജാലക ആപ്പിന്റെ പ്രത്യേകത. സഹൽ എന്നാൽ എളുപ്പം എന്നാണ് അർത്ഥം. പേര് സൂചിപ്പിക്കുന്നത് പോലെ സർക്കാർ സേവനങ്ങൾ എളുപ്പമാക്കുന്നതിൽ സഹൽ ആപ്ലിക്കേഷൻ വലിയ രീതിയിൽ പ്രയോജനപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷ് വേർഷൻ കൂടി വരുന്നതോടെ ആപ്പ് അറബി ഇതര താമസക്കാർക്കും ഉപയോഗയോഗ്യമാകും. ഇംഗ്ലീഷ് പതിപ്പിന്റെ റിലീസ് തീയതി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും പുതിയ അപ്ഡേറ്റ് സംബന്ധിച്ച പ്രഖ്യാപനത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് പ്രവാസികൾ സ്വാഗതം ചെയ്യുന്നത്. News desk VIBGYOR.
ശമ്പളം, ചരക്കുകൾ, സേവനങ്ങൾ, വിനോദം എന്നിവയിൽ നികുതി ഏർപ്പെടുത്താൻ നീക്കമില്ലെന്ന് വിശദീകരണം. ധനമന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച വിശദീകരണം നൽകിയത്.
വാറ്റ് ഉൾപ്പെടെയുള്ള നികുതികൾ നടപ്പാക്കാൻ സർക്കാർ ഒരുങ്ങുന്നതായ കിംവദന്തികൾ ധനമന്ത്രാലയം നിഷേധിച്ചു. ഈ അവകാശവാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമാക്കിയ മന്ത്രാലയം നികുതി വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനും മിഡിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ നികുതി സാമ്പത്തിക സാക്ഷരത വർദ്ധിപ്പിക്കുന്നതിനുമായി രണ്ടായിരത്തി അഞ്ച് മുതൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണ് ഇത്തരമൊരു സംശയത്തിന് പ്രേരകമായതെന്നും ചൂണ്ടിക്കാട്ടി. വിദ്യാഭ്യാസ മന്ത്രാലയവുമായി ഏകോപിപ്പിച്ച് ധനകാര്യ മന്ത്രാലയത്തിലെ ടാക്സ് മീഡിയ ഡിപ്പാർട്ട്മെന്റ് നടത്തിവരുന്ന പ്രത്യേക പ്രോഗ്രാം വിവിധ സർക്കാർ ഏജൻസികളുമായുള്ള വിശാലമായ പങ്കാളിത്തത്തിന്റെ ഭാഗമാണെന്നും അധികൃതർ വ്യക്തമാക്കി. News desk VIBGYOR.
Biometric data ശേഖരണത്തിനായി ഷോപ്പിംഗ് മാളുകളിൽ പ്രവർത്തിക്കുന്ന കൗണ്ടറുകൾ ഒക്ടോബർ ഒന്ന് മുതൽ നീക്കം ചെയ്യുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വിവിധ ഗവർണറേറ്റുകളിൽ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ക്രിമിനൽ എവിഡൻസിന് കീഴിലുള്ള ബയോമെട്രിക് വിരലടയാള കേന്ദ്രങ്ങളിൽ സേവനം തുടർന്നും ലഭ്യമായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
Three sixty mall, Avenues, Al Koot mall, Asima mall, ministry complex എന്നിവിടങ്ങളിൽ നിലവിൽ മുൻകൂർ അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. എന്നാൽ ഈ സൗകര്യം ഒക്ടോബർ ഒന്ന് മുതൽ ഉണ്ടാകില്ല. പകരം ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ക്രിമിനൽ എവിഡൻസിന് കീഴിലുള്ള വ്യക്തിഗത അന്വേഷണ വകുപ്പുകളിലെ ബയോമെട്രിക് വിരലടയാള കേന്ദ്രങ്ങളിൽ അപേക്ഷകർക്ക് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാം. ആഴ്ചയിലുടനീളം രാവിലെ എട്ട് മുതൽ രാത്രി പത്ത് വരെ പ്രവർത്തിക്കുന്ന ഈ കേന്ദ്രങ്ങളിൽ എത്തുന്നവർ മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കണം. സഹൽ ആപ്ലിക്കേഷൻ വഴി അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാമെന്നും അധികൃതർ അറിയിച്ചു. News desk VIBGYOR.
കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങൾ നടത്തിവരുന്ന വ്യാജ വാർത്താ നിർമ്മിതിക്കെതിരെ കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ കലാ കുവൈറ്റിന്റെ ആഭിമുഖ്യത്തിൽ സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ചു. കലാ കുവൈറ്റ് പ്രസിഡന്റ് അനൂപ് മങ്ങാട്ടിന്റെ അധ്യക്ഷതയിൽ മംഗഫ് കലാ സെന്ററിൽ ചേർന്ന കൂട്ടായ്മ ലോക കേരള സഭാംഗം ആർ നാഗനാഥൻ ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ തയ്യാറാക്കി സമർപ്പിച്ച ദുരന്ത നിവാരണ പുനരധിവാസ പാക്കേജിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ പ്രതിഷേധാർഹമാണെന്നും സംസ്ഥാന സർക്കാരിനെതിരായി നിരന്തരം വ്യാജ വാർത്തകൾ നൽകുന്ന വലതുപക്ഷ മാധ്യമ രീതി അവസാനിപ്പിക്കണമെന്നും ആർ നാഗനാഥൻ പറഞ്ഞു. കലാ കുവൈറ്റ് കേന്ദ്ര കമ്മിറ്റി അംഗം മുസഫർ മാധ്യമങ്ങളുടെ വ്യാജ വാർത്തകൾ സംബന്ധിച്ച വിശദീകരണ കുറിപ്പ് അവതരിപ്പിച്ചു. കുവൈറ്റിലെ പ്രമുഖ മാധ്യമപ്രവർത്തകരായ മുനീർ അഹമ്മദ്, സത്താർ കുന്നിൽ, ടി വി ഹിക്മത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കലാ Kuwait vice president Richie K George, joint secretary Bijoy, Fahaheel മേഖലാ സെക്രട്ടറി തോമസ് സെൽവൻ എന്നിവർ സന്നിഹിതരായിരുന്നു. മംഗഫ് ദുരന്തത്തിന്റെ ഭാഗമായി ദുരന്തബാധിതരെ സഹായിക്കാനും വിവരങ്ങൾ കൈമാറാനുമായി നോർക്ക രൂപീകരിച്ച ഹെൽപ്പ് ഡെസ്കിൽ പ്രവർത്തിച്ച കലാ കുവൈറ്റ് പ്രവർത്തകർക്കുള്ള ആദരമായി നോർക്ക നൽകുന്ന സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു. കലാ Kuwait general secretary Saji Thomas Mathew സ്വാഗതം ആശംസിച്ച യോഗത്തിന് ട്രഷറർ അനിൽകുമാർ നന്ദി പറഞ്ഞു. News desk VIBGYOR.
Kannur എയർപോർട്ടിന്റെ പോയിന്റ് ഓഫ് കോൾ അനുവദിക്കുക, എയർപോർട്ട് വികസനങ്ങൾ സാധ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് airport action council chairman Rajeev Joseph ക്ഷമിക്കണം രാജീവ് ജോസഫ് നടത്തിവരുന്ന നിരാഹാര സമര സമരത്തിന് കുവൈത്ത് കേരള മുസ്ലിം അസോസിയേഷൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. K K M A Kuwait central കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും സംയുക്തമായി മട്ടന്നൂരിലെ സമരപ്പന്തലിലെത്തിയാണ് ഐക്യദാർഢ്യം രേഖപ്പെടുത്തിയത്.
അധികാരികൾ കണ്ണു തുറക്കും വരെ നാട്ടിലും മറുനാട്ടിലുമുള്ള മുഴുവൻ പ്രവാസി സമൂഹവും ഈ സമരത്തോടൊപ്പമുണ്ടാവണമെന്ന് central committee chairman A P Abdul Salam ഉദ്ഘാടന പ്രസംഗത്തിൽ അഭ്യർത്ഥിച്ചു. കെ കെ എം എ സംസ്ഥാന പ്രസിഡന്റ് കെ കെ കുഞ്ഞബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന working president A V Mustafa, Kannur ജില്ലാ പ്രസിഡന്റ് ടി എം ഇസ്ഹാഖ്, കാസർഗോഡ് ജില്ലാ secretary P M H Kunhabdulla, Haneefa Muzhikkal എന്നിവർ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. Branch president A G Ashraf Padanna, K P Ashraf, Hassan Gani, Muhammad Kadinjumoola, P P Abdulla, Ummer Ponnani, Abdul Salam Malappuram, Sharafuddin Meladi, C Hameed, Abdu Kuttichira, Mustafa Wahid, Sathar Chalad, Basheer Chakkarakkal, Sathar Kannur, Rafi, Usman Mattannur എന്നിവർ സംബന്ധിച്ചു. News desk VIBGYOR.
Gandhi Jayanti പ്രമാണിച്ച് ഒക്ടോബർ രണ്ട് ബുധനാഴ്ച ഇന്ത്യൻ എംബസി അവധിയായിരിക്കും. അടിയന്തര കോൺസുലാർ സേവനങ്ങൾ ലഭ്യമായിരിക്കുമെന്നും ഇന്ത്യൻ കോൺസുലാർ സബ് ആപ്ലിക്കേഷൻ സെന്ററുകളും ബി എൽ എസ് സെന്ററുകളും പതിവ് പോലെ പ്രവർത്തിക്കുമെന്നും എംബസി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.